അസ്സലാമു അലൈക്കും. എല്ലാവർക്കും ഇന്നത്തെ എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത്, മിനിയാന്ന് ഞാൻ ഹാജറ ബീവിയുടെ കഥ പറഞ്ഞിരുന്നു. അതിൻ്റെ ബാക്കി ഭാഗമായിട്ടാണ് ഞാനിന്ന് വന്നിട്ടുള്ളത്. അങ്ങനെ ഇബ്രാഹിം അലൈഹിസ്സലാം ഫലസ്തീനിലേക്ക് തിരിച്ചുപോയി. മക്ക മണലാരണ്യത്തിൽ ഹാജറ ബീവിയും കുഞ്ഞും തനിച്ചായി. കൈകാലിട്ടടിക്കുന്ന കുഞ്ഞിനെ നോക്കി ഹാജറ ബീവി ചുടുനിശ്വാസങ്ങളയച്ചു. നിസ്സഹായതാ ബോധം അവരെ നടുക്കി. അള്ളാഹു സഹായിക്കും എന്ന് പൂർണ്ണമായ വിശ്വാസമുണ്ട്. എന്നാൽ ഒരു നൂറുകൂട്ടം ചിന്ത അവരുടെ മനസ്സിനെ മഥിച്ചുകൊണ്ടിരുന്നു. കണ്ണുനീർ കവിളിലൂടെ ചാലിട്ടൊഴുകി. വിരഹത മനസ്സിനെ പുകയ്ക്കുമ്പോഴും ഇടയ്ക്കിടെ തൻ്റെ മുഖത്തു നോക്കി പുഞ്ചിരി തൂകുന്ന ഇസ്മായിലിൻ്റെ ഓമനമുഖം ഹാജറ ബീവിക്ക് ആശയും ആവേശവും നൽകി. എന്നാൽ സമയം നീങ്ങുകയായിരുന്നു. കൈവശമുണ്ടായിരുന്ന ഭക്ഷണവും വെള്ളവും തീർന്നു പോയി. ഭക്ഷണം കഴിക്കാതെ ഹാജറ ബീവി തളർന്നു. വെള്ളം കുടിക്കാനില്ലാതെ അവർ പരവശയായി. ശരീരത്തിലെ ജലാംശം കുറഞ്ഞപ്പോൾ മുലപ്പാല് വരണ്ടു. പാൽ മാത്രം കുടിച്ച് ജീവിക്കുന്ന ഇസ്മായിൽ എന്ന പൈതൽ വിശന്നു കരയാൻ തുടങ്ങി. ദയനീയമായ ആ രംഗം കണ്ട് സഹിക്കാൻ അവർ അശക്തരായിരുന്നു. ഹാജറ ബീവി ചുറ്റും നോക്കി. ഒരു നീരുറവ അവിടെയെങ്ങും കാണാനുണ്ടായിരുന്നില്ല. കുഞ്ഞ് തൻ്റെ കണ്ണിൽ നോക്കി ദയനീയമായി കരയുന്ന കരയുന്നത് ദാഹവും വിശപ്പും സഹിക്കാൻ വയ്യാത്തത് കൊണ്ടാണെന്ന് ഹാജ ഹാജറ ബീവിക്കറിയാം. പക്ഷേ എന്ത് ചെയ്യും? നിസ്സഹായതയോടെ കണ്ണീരൊഴുക്കാനല്ലാതെ മറ്റൊന്നിനും അവർക്ക് കഴിയുമായിരുന്നില്ല. ഹാജറ ബീവി തേങ്ങി. അവരുടെ മനസ്സ് വിങ്ങിപ്പൊട്ടി. മൂകമായ ഭാഷയിൽ പ്രപഞ്ചനാഥനോട് അവർ പ്രാർത്ഥിച്ചു. സർവശക്തനായ അള്ളാഹുവേ, നിഷ്കളങ്കനായ എൻ്റെ കുഞ്ഞിനെ ഈ വിഷമസന്ധിയിൽ നിന്ന് നീ രക്ഷിക്കണമേ എന്ന് പ്രാർത്ഥിച്ചു. കുഞ്ഞ് കൂടുതൽ ദയനീയമായി കരയുകയാണ്. അത് കേട്ടു നിൽക്കാൻ ഹാജറ ബീവിക്ക് കഴിഞ്ഞില്ല. അവർക്ക് നിൽക്ക നിൽക്കാപ്പൊരുതി നഷ്ടപ്പെട്ടു. എന്തെങ്കിലും ചെയ്തേ പറ്റൂ. അല്ലെങ്കിൽ തൻ്റെ കുഞ്ഞ് എന്നേക്കുമായി തനിക്ക് നഷ്ടപ്പെടും. അതിനിട വരുത്തിക്കൂടാ. അവർ എഴുന്നേറ്റു. അവിടെയൊരു കൊച്ചു പർവ്വതം നിൽക്കുന്നു, സഫ. അതിൻ്റെ താഴ്വാരയിൽ ചിലപ്പോൾ നീരുറവ കണ്ടേക്കാം. പിന്നെ ആലോചിച്ചു നിന്നില്ല ഹാജറ ബീവി സഫാ പർവ്വതത്തിൻ്റെ അരികിലേക്ക് ഓടിച്ചെന്നു. പർവ്വതത്തിൻ്റെ രണ്ട് താഴ്വാരങ്ങളിലും പരതി നോക്കി, ഒരു നീരുറവ എങ്ങാനുമുണ്ടോ എന്ന്. പക്ഷേ നിരാശയായിരുന്നു ഫലം. അവർ തിരിച്ച് തൻ്റെ കുഞ്ഞിൻ്റെ അടുക്കൽ തന്നെ ഓടി വന്നു. കുഞ്ഞ് അപ്പോഴും ദയനീയമായി കരയുകയായിരുന്നു. ഇപ്പുറത്തോ മർവ പർവ്വതം സ്ഥിതി സ്ഥിതി ചെയ്യുന്നു. അതിൻ്റെ താഴ്വാരയിലും നീരുറവയുണ്ടോ എന്ന് നോക്കാൻ വേണ്ടി ഹാജറ ബീവി അവിടേക്കും ഓടി വന്നു. അതിൻ്റെ ഇരു താഴ്വാരകളിലും പരിശോധിച്ചു. അപ്പോഴും നിരാശയായിരുന്നു ഫലം. ഹാജറ ബീവി വീണ്ടും സഫയിലേക്ക് തന്നെ ഓടി. അവിടെ നിന്നും മർവയിലേക്ക്, വീണ്ടും സഫയിലേക്ക്, അങ്ങനെ ഒരു തുള്ളി വെള്ളത്തിന് വേണ്ടി ആറേഴ് പ്രാവശ്യം ആ മഹതി അങ്ങോട്ടും ഇങ്ങോട്ടും ഓടി. നിരാശയുടെ പ്രതീകമായി തൻ്റെ കുഞ്ഞിൻ്റെ അടുത്ത് മടങ്ങിയെത്തുമ്പോൾ ഹാജറ ബീവിക്ക് ആകെ അവശയായി കഴിഞ്ഞിരുന്നു. കുഞ്ഞാകട്ടെ കരയാനും കൂടി കഴിയാതെ വാടിത്തളർന്നിരുന്നു. അവർ പ്രാർത്ഥിച്ചു, അള്ളാഹുവേ, എനിക്കും എൻ്റെ കുഞ്ഞിനും നിന്റെ സഹായമല്ലാതെ ഒരു രക്ഷയുമില്ല റബ്ബേ എന്ന്. പെട്ടെന്നതാ അത്ഭുതകരമായൊരു ദൃശ്യം. ഇസ്മായിൽ അലൈഹിസ്സലാം കരഞ്ഞു കാലിട്ടടിച്ചു കൊണ്ടിരുന്ന സ്ഥലത്ത് ഒരു നീരുറവ, സ്ഫടികം പോലെ നിർമ്മലമായ തെളിനീർ. ഹാജറ ബീവിയും പുത്രൻ ഇസ്മായിലും ആ വെള്ളം കുടിച്ചു തങ്ങളുടെ ദാഹം തീർത്തു. അന്ന് പൊട്ടിയ നീരുറവ ഇന്നും വരെ വറ്റിയിട്ടില്ല. ആ നീരുറവയാണ് ഇന്ന് ലോകത്ത് സംസം കിണർ എന്ന പേരിൽ അറിയപ്പെടുന്നത്. അപ്പോൾ എൻ്റെ കഥ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടോ കൂട്ടുകാരെ? ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബും ചെയ്യുക. ഈ കഥയുടെ ബാക്കി അടുത്ത വീഡിയോയിൽ വരാം. കഥയുമായിട്ട് അടുത്ത വീഡിയോയിൽ വരാം. അതുവരേക്കും എല്ലാവർക്കും അസ്സലാമു അലൈക്കും.